ഈ വീഡിയോയിൽ കാണുന്നത് പൂനെയിലുണ്ടായ ഒരു സംഭവമാണ്. ഈ വീഡിയോ മുഴുവനായി കാണുമ്പോഴേക്കും നമ്മളുടെ ഓരോരുത്തരുടെയും നെഞ്ചു പൊട്ടിപ്പോകും. മനോഹരമായ ഒരു സ്ഥലത്ത് പാറക്കെട്ടുകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഇവർ പാറയുടെ മുകളിൽ കയറിയിരിക്കുന്ന സമയത്ത് പാറയുടെ മുകളിലേക്ക് പെട്ടെന്ന് മലവെള്ളം വരികയും പിന്നീട് അവർക്ക് പാറയുടെ മുകളിൽ നിന്ന് കരയിലേക്ക് പോരാൻ പറ്റാത്ത ഒരവസ്ഥ പെട്ടെന്ന് ഉണ്ടാവുകയാണ് ഇവർക്കുണ്ടായത്. നമ്മളും ഇതുപോലെ അവധിയുള്ള സമയത്ത് ഇതുപോലെ പല സ്ഥലങ്ങളിലും നമ്മളും ഇതുപോലെ പോവാറുണ്ട്, പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പാറക്കെട്ടുകളിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മലവെള്ളം വരുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് എല്ലാവർക്കും ഉണ്ടാവുക. എന്തായാലും ഈ അപകടം നടക്കുന്ന സ്ഥലത്ത് ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് ഒരാളെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. വലിയൊരു വിഷമമായി പോയി. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരാളെ ഒരാളെ പോലും രക്ഷിക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചില്ലല്ലോ എന്നൊരു വിഷമം ഈ വീഡിയോയിൽ കാണാം. വളരെ അടുത്തായിട്ടാണ് അവരുടെ അടുത്തായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും അവരെ ഒരാളെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കാലമർത്തി പിടിച്ച് നിങ്ങൾ പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഈ വീഡിയോയിൽ കാണാം, ആദ്യമൊന്നും അധികം വെള്ളമൊന്നുമില്ല, പിന്നീട് വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് പോരാൻ നോക്കുകയാണെങ്കിൽ അവർ രക്ഷപ്പെട്ടിരുന്നേ. ഈ തുടക്കത്തിൽ ഈ വീഡിയോയിൽ കാണാം, അധികം ഫോഴ്സിലൊന്നല്ല വെള്ളം വരുന്നത്. അപ്പോൾ കരയിൽ നിൽക്കുന്ന ആളുകളുടെ സഹായം ഉണ്ടെങ്കിൽ അവർക്ക് കൈ പിടിച്ച് പതുക്കെ പതുക്കെ കരയിലേക്ക് വരാമായിരുന്നു. ആ തുടക്കത്തിൽ തന്നെ ഈ കൂടി നിന്നവരെല്ലാവരും അവർക്ക് വേണ്ടി സഹായം ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. ഈ കൂടി നിന്ന ആളുകളിൽ ഷാൾ ഉപയോഗിക്കുന്നവരും അതുപോലെ സാരി എടുത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഷാളും സാരിയൊക്കെ എടുത്തിട്ടൊക്കെ അവരെ രക്ഷിക്കാമായിരുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ അവർ കുറച്ച് സമയത്തോളം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം സമയം വീഡിയോയിൽ കാണാം, അത്ര സമയം നിന്ന ശേഷമാണ് അവർ പിന്നെ ഒഴുക്കിൽ പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് അവർക്ക് ഒരു വള്ളി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഷാള് ഷാളൊക്കെ കെട്ടിയിട്ടൊക്കെ അതിലൊക്കെ ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർക്കൊക്കെ അവരെ രക്ഷിക്കാമായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ മലവെള്ളം വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇത് കുറച്ച് കഴിഞ്ഞാൽ നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ കുറച്ച് നേരം നിൽക്കരുത്. പെട്ടെന്ന് നമ്മൾ അവിടുന്ന് കരക്ക് പോരുകയാണ് വേണ്ടത്. കൂടുതൽ വെള്ളം വരുന്ന സമയത്ത് നമ്മളെ കാലിൻ്റെ പിടുത്തം അങ്ങ് പോയി കഴിഞ്ഞാൽ, പെട്ടെന്ന് വെള്ളം വരുന്ന സമയത്ത് നമ്മളെ കാലിൻ്റെ പിടുത്തം അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ അകപ്പെടും. പുറത്ത് നിൽക്കുന്നവർ കൈ കോർത്ത് കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കാമായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ. കേട്ടോ, എത്രയോ ചെറിയ കുട്ടികളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
എന്തായാലും ഇത് നമുക്കുമൊക്കെ ഒരു പാഠം തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലായിരിക്കും, നല്ല ആഴമുണ്ടായിരിക്കും. അതായിരിക്കും ആരും ഇറങ്ങി നോക്കാത്തതും അതുപോലെ ഇറങ്ങി ചെല്ലാത്തതൊക്കെ. എന്തായാലും ഈ കൊച്ചു മക്കളെ കാണുമ്പോഴാണ് അധികം നെഞ്ചു പൊട്ടിപ്പോകുന്നത്. എന്തായാലും നമ്മളും ഇതുപോലെ ഓരോ സ്ഥലങ്ങൾ കാണാനൊക്കെ വെക്കേഷനിലൊക്കെ പോവാറില്ലേ? അപ്പോൾ നമ്മളും ഇതുപോലത്തെ ദുരന്തങ്ങളിലൊന്നും നമ്മളും നമ്മളെ മക്കളൊന്നും പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ അവധി സമയങ്ങളിൽ നമ്മളിൽ എല്ലാവരും ഇതുപോലെ യാത്ര പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നതും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തായാലും ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫസ്റ്റ് തന്നെ ഒഴുക്കിപ്പെടുന്നത് ഉമ്മയും കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയെ പിടിച്ചിരിക്കുന്ന മറ്റേ വലിയ കുട്ടിയും കൂടി ആ ഒഴുക്കിൽ പെടുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ട് പുറത്തുള്ളവരൊക്കെ ഇത് കണ്ട് നിൽക്കുകയാണ്. താഴെ പോയിട്ട് അവരെ രക്ഷിക്കാൻ പോലും നോക്കുന്നില്ല കേട്ടോ.